പോരൂർ ഗ്രാമപഞ്ചായത്തിന്റെ മൃഗാശുപത്രി ISO സർട്ടിഫിക്കേഷൻ പദ്ധതി പ്രകാരം പോരൂർ വെറ്ററിനറി ഡിസ്പെൻസറി ISO സർട്ടിഫിക്കേഷൻ നേടി. പോരൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ മുഹമ്മദ് ബഷീർ ഉദ്ഘാടനം ചെയ്തു.
പോരൂർ ഗ്രാമപഞ്ചായത്തിലെ മൃഗാസ്പത്രിയുടെ ISO certificate വിതരണമാണ് ഇവിടെ നടന്നത്. പോരൂർ പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ ഏറ്റവും അഭിമാനകരമായ ഒരു കാര്യത്തിലാണ് ഇന്ന് ഈ ഭരണസമിതി ഉള്ളത്. മലപ്പുറം ജില്ലയിൽ തന്നെ ആദ്യമായിട്ടാണ് ഒരു വെറ്റിനറി ഹോസ്പിറ്റൽ ഇതേപോലെ ISO ലഭിക്കുന്നത്. അതിന് ഇവിടുത്തെ ഡോക്ടറെയും ജീവനക്കാരെയും LI അടക്കം മധു അടക്കമുള്ള ആളുകളെ അഭിനന്ദിക്കുന്നതോടൊപ്പം ഈ ഭരണസമിതിയുടെ കൂട്ടായ ഒരു ശ്രമം കൊണ്ടാണ് 10-12 ലക്ഷം രൂപ ചെലവഴിച്ച് പുതിയ കെട്ടിട രൂപത്തിൽ ആക്കിയ ഈ വെറ്റിനറി സെൻറ്റർ. അത് സഹായിച്ച എല്ലാ ആളുകൾക്കും ഒറ്റവാക്കിൽ നന്ദി അറിയിക്കുന്നതോടൊപ്പം എല്ലാവിധ അഭിനന്ദനങ്ങളും.
ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി പി സക്കീന അധ്യക്ഷത വഹിച്ചു. ISO certificate Poroor ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ മുഹമ്മദ് ബഷീറിൽ നിന്നും മലപ്പുറം മൃഗസംരക്ഷണ ഓഫീസ് ഡെപ്യൂട്ടി ഡയറക്ടർ ഡോക്ടർ ഷൌക്കത്ത് ഏറ്റുവാങ്ങി. വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ വി ശിവശങ്കരൻ, പോരൂർ ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ P Sankaranarayanan, P K Bhagyalakshmi, K Girish Babu, P Jaida, C Rajila, Haskar മഠത്തിൽ K C Sibikumar, K Ramlath, CDS chairperson K Krishnajyothi, senior veterinary surgeon doctor Rajan, doctor Bareera Vallikkadan, ISO coordinator Thajudheen, HMC മെമ്പർമാർ, ക്ഷീരസംഘം ഭാരവാഹികൾ, assistant field officer Madhusoodanan O, live stock inspector Revathi V തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Wandoor.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.